ഓസ്ട്രേലിയൻ ഗ്രോസറി റീറ്റെയിൽ സെക്ടറിൽ ഇരുപത്തെട്ട് ശതമാനം സെയിൽ ഷെയറുള്ള ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ വലിയ സൂപ്പർ മാർക്കറ്റ് ചെയിനായ COLES സൂപ്പർ മാർക്കറ്റ്സ് ആണ് ഇന്ന് ഓസ്ട്രേലിയൻ സഞ്ചാരത്തിൽ ഈ ആഴ്ച. രണ്ടായിരത്തി പതിനാലിൽ ടാസ്മാനിയയിലെ വിൽമോട്ട് എന്ന സ്ഥലത്ത് നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഗ്രോസറി ഷോപ്പ് തീപിടുത്തത്തിൽ പൂർണ്ണമായും നശിക്കുന്നു. ഒരു പഴഞ്ചൻ കട കത്തുന്നതിൽ എന്താ ഇത്ര പ്രശ്നം എന്ന് ചോദിച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കത്തിയമർന്നത് ഓസ്ട്രേലിയയുടെ ഷോപ്പിംഗ് മേഖലയിൽ വെണ്ണിക്കൊടി പാറിച്ച് വളർന്ന COLES supermarket ചെയിനുകളുടെ തുടക്കം കുറിച്ച ആദ്യത്തെ ഷോപ്പായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ COLES ഷോപ്പുകളുടെ സ്ഥാപകനായ ജോർജ് കോൾസിൻ്റെ പിതാവ് സ്ഥാപിച്ച ആ കടയായിരുന്നു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മെൽബണിൽ കോളിംഗ്വുഡ് എന്ന സ്ഥലത്ത് COLES വെറൈറ്റി സ്റ്റോർ എന്ന പേരിൽ ഒരു സൂപ്പർ മാർക്കറ്റ് സ്ഥാപിക്കാൻ ജോർജിനെ പ്രേരിപ്പിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ ഒരു എക്സ്പൊണൻഷ്യൽ ഗ്രോത്തിലേക്കുള്ള പടയോട്ടമായിരുന്നു COLES നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അമ്പത്തിനാല് ജോൺ കോണൽ ഡിക്കിൻസ് സ്റ്റോറുകളാണ് COLES സ്വന്തമാക്കിയത്. തൊട്ടടുത്ത വർഷം സൗത്ത് ഓസ്ട്രേലിയയിലെ ബെയിൽബീസ് ചെയിൻ മൊത്തമായും COLES ഏറ്റെടുത്തു. തേരോട്ടം ആരംഭിച്ച് രണ്ടാം വർഷമാവുമ്പോഴേക്കും ന്യൂ സൗത്ത് വെയിൽസ് എന്ന സ്റ്റേറ്റിലും COLES തങ്ങളുടെ വരവറിയിച്ചു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് മാത്യു തോംസൺ ഗ്രോസറി സ്റ്റോറുകളാണ് ഇത്തവണ സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആവുമ്പോൾ ഓസ്ട്രേലിയയിലെ എല്ലാ ക്യാപിറ്റൽ സിറ്റികളിലും COLES സാന്നിധ്യമറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് COLES സൂപ്പർ മാർക്കറ്റ്സ് എന്ന് റീബ്രാൻഡ് ചെയ്യുന്നത്. അതുവരെ COLES സ്റ്റോഴ്സ് എന്ന് മാത്രമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആയപ്പോൾ COLES എന്ന് മാത്രമായി പേര് ചുരുക്കി. രണ്ടായിരത്തി രണ്ടിൽ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ന്യൂമാർട്ട് സൂപ്പർ മാർക്കറ്റുകളും രണ്ടായിരത്തി ആറിൽ ബൈലോ സൂപ്പർ മാർക്കറ്റ് ചെയിനുകളും കോൾസായി മാറി. COLES സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സിന് പുറമെ ലിക്കർ റീറ്റെയിൽ മേഖലയിലും അതുപോലെ തന്നെ റെഡി എക്സ്പ്രസ് എന്ന പേരിൽ ഒരു ഫ്യൂവൽ റീറ്റെയിൽ മേഖലയിലും സജീവമാണ്.
Coles എക്സ്പ്രസ് എന്നായിരുന്നു ഈ അടുത്തിടെ വരെ റെഡി എക്സ്പ്രസ് അറിയപ്പെട്ടിരുന്നത്. റെഡി എക്സ്പ്രസ് എന്ന് കണ്ടപ്പോൾ ആദ്യം ഞാൻ ഓർത്തത് ഒരു ഇന്ത്യക്കാരൻ ഈ ഫ്യൂവൽ ഷോപ്പുകളെല്ലാം വാങ്ങി എന്നാണ്. ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ തള്ളുകയും ചെയ്തു. പിന്നീട് ഈ വീഡിയോയുടെ ഭാഗമായി ചെക്ക് ചെയ്തപ്പോഴാണ് സത്യം മനസ്സിലായത്. Ready Express R E A D Y എന്നായിരുന്നു ആദ്യം അവർ ഉദ്ദേശിച്ചത്. ഒന്നുകൂടി സ്റ്റൈലാക്കി റെഡി എക്സ്പ്രസ് എന്നാക്കുകയായിരുന്നു. പേരിന് ഇന്ത്യയുമായി യാതൊരു ബന്ധവുമില്ല. പൊതുവെ എല്ലാ ബിസിനസ്സുകളും കസ്റ്റമേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ നിരവധി ലോയൽറ്റി പ്രോഗ്രാമുകളുമായി വരാറുണ്ട്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ വർഷം തോറും നൂറുകണക്കിന് ഡോളറുകൾ സേവ് ചെയ്യാനാവും. കോൾസിന്റെ ഏറ്റവും വലിയ ലോയൽറ്റി പ്രോഗ്രാമാണ് ഫ്ലൈ ബൈസ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോൾസിൽ മുടക്കുന്ന ഓരോ ഡോളറിനും ഒരു ഫ്ലൈ ബൈസ് പോയിന്റ് വീതം ലഭിക്കും. പിന്നീട് ഈ പോയിന്റ് ഷോപ്പിൽ തന്നെ റിഡീം ചെയ്യാനുമാവും. ഫ്ലൈ ബൈസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിലും പോയിന്റ് റിഡീം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ്സ് മുതൽ ഹോട്ടൽ ബുക്കിംഗ് വരെ ഫ്ലൈ ബൈസ് ട്രാവൽ എന്ന വെബ്സൈറ്റിൽ ചെയ്യാവുന്നതാണ്. ഇവിടെയും ഫ്ലൈ ബൈസ് പോയിന്റ്സ് നേടാനും റിഡീം ചെയ്യാനുമുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ അടുത്ത തവണ ട്രാവൽ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നോക്കാവുന്നതാണ്. ഫ്ലൈ ബൈസ് കോൾസും വെസ്റ്റ് ഫാമേഴ്സ് എന്ന ഓസ്ട്രേലിയൻ കമ്പനിയും ഒരുമിച്ച് നടത്തുന്ന പ്രോഗ്രാമാണ്. വെസ്റ്റ് ഫാമേഴ്സിന്റെ അണ്ടറിലുള്ള Bunnings, Kmart, Target, Priceline ഒക്കെ പോലുള്ള ഷോപ്പുകളിലും ഫ്ലൈബൈസ് കാർഡ് യൂസ് ചെയ്യാം. COLES നൽകുന്ന മറ്റൊരു ലോയൽറ്റി പ്രോഗ്രാമാണ് അവരുടെ ഫ്യൂവൽ ഡിസ്കൗണ്ട്സ്. ഒരു നിശ്ചിത എമൗണ്ട് കോൾസിൽ മുടക്കുമ്പോൾ റെസിപ്റ്റിൽ four cent per litre discount add ചെയ്യുന്നതായി കാണാം. ഇത് COLES എക്സ്പ്രസ്, റെഡി എക്സ്പ്രസ് മുതലായ ഫ്യൂവൽ ഷോപ്പുകളിൽ യൂസ് ചെയ്ത് ഡിസ്കൗണ്ട് നേടാനാവും. ഷെൽ വി പവർ ടീം ആപ്പിലും COLES ഫ്യൂവൽ ഡിസ്കൗണ്ട് ലഭിക്കും. പക്ഷേ ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാനാവില്ല. മാറുന്ന കാലഘട്ടത്തിനും ഉയർന്നു വരുന്ന ഡിമാൻഡിനും അനുസരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോമേഷൻ പോലുള്ള ടെക്നോളജികളുടെ സഹായം ആവശ്യമാണെന്ന് ഓസ്ട്രേലിയയിലെ ഷോപ്പിംഗ് ചെയിനുകൾക്ക് വ്യക്തമായി അറിയാം. ഇതിന്റെ ഉദാഹരണമാണ് ഈ അടുത്ത് ക്യൂൻസ്ലാൻഡിൽ റെഡ് ബാങ്കിൽ സ്ഥാപിച്ച Wilton powered automated distribution centre. കോൾസിന്റെ single biggest capital investment നടന്നിരിക്കുന്നത് ഈ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലാണ്. ഈ ഒറ്റ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ മുപ്പത്തിരണ്ട് മില്യൺ പ്രോഡക്ട്സ് ഒറ്റയാഴ്ച പ്രോസസ്സ് ചെയ്യാൻ കോൾസിന് സാധിക്കും. നയൻറ്റി പെർസെൻറ്റ് പ്രോസസ്സിങ്ങും ഓട്ടോമേറ്റഡ് ആയതുകൊണ്ട് തന്നെ പതിനെട്ട് മില്യൺ കിലോഗ്രാംസ് മാനുവൽ ഹാൻഡ്ലിംഗ് ആണ് സപ്ലൈ ചെയിനിൽ നിന്നും നീക്കം ചെയ്യുന്നത്. കാര്യം ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നവർക്ക് ഒഴിച്ചുകൂട്ടാനാവാത്ത ഒന്നാണ് COLES എങ്കിലും ഈ അടുത്തിടെ പ്രൈസ് ഗൗജിംഗ് പോലുള്ള ആരോപണങ്ങളുടെ പേരിൽ കോൾസിനും കോടതി കയറേണ്ടി വന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ചെയിനുകൾ ചെയ്തു വരുന്ന ഒരു അൺഫെയർ പ്രാക്ടീസാണ് പ്രൈസ് ഗൗജിംഗ്. ഒരു സാധനത്തിന്റെ വില വൻതോതിൽ വർദ്ധിപ്പിക്കുകയും പിന്നീട് ആകർഷകമായ ഒരു വലിയ ഡിസ്കൗണ്ടിലൂടെ കസ്റ്റമേഴ്സിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് നല്ല ലാഭം കൊയ്യുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായി മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടെങ്കിലും COLES പോലുള്ള ഇൻഡസ്ട്രി ലീഡിംഗ് ബ്രാൻഡുകൾ എങ്ങനെയാണ് മാർക്കറ്റിൽ നൂറ്റിപ്പത്ത് വർഷത്തിലധികം പിടിച്ചു നിൽക്കുന്നു എന്നത് ഈ പേരിനോട് ഓസ്ട്രേലിയക്കാർക്കുള്ള വിശ്വാസം എടുത്തു കാണിക്കുന്നു.
ഈ വിശ്വാസത്തിന് പിന്നിൽ കോൾസ് ഫാമിലി ഓസ്ട്രേലിയൻ കമ്മ്യൂണിറ്റിക്ക് നൽകിയ സംഭാവനകൾ തന്നെയാണ്. ഒരിക്കൽ ജോർജ് കോൾസ് അദ്ദേഹത്തിന്റെ കച്ചവടം ഉപേക്ഷിച്ച് ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. ഇതേ യുദ്ധത്തിൽ ഓസ്ട്രേലിയക്കായി പോരാടിയ രണ്ട് സഹോദരങ്ങളെയും ജോർജിന് നഷ്ടപ്പെട്ടു. ജോർജ് ഉൾപ്പെടെ മറ്റ് അഞ്ച് സഹോദരങ്ങൾക്കും ബ്രിട്ടീഷ് മൊണാർക്ക് നൈറ്റ്ഹുഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാവും കോൾസ് ബ്രാൻഡിന് ഓസ്ട്രേലിയൻ ജനതയ്ക്കിടയിൽ ഒരു വേരോട്ടം ഉണ്ടാവാൻ കാരണമാക്കിയത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പബ്ലിക് കമ്പനി എന്ന നിലയ്ക്ക് ബ്രാൻഡ് നെയിം മാറുക അസാധ്യമൊന്നുമല്ല. തുടർച്ചയായി പ്രൈസ് ഗൗജിംഗ് പോലുള്ള അലിഗേഷൻസ് ഒക്കെ ഉണ്ടായി ബ്രാൻഡ് വാല്യൂ താഴെ പോവുകയാണെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന്റെ അപ്രൂവലിനോടൊപ്പം മറ്റ് ലീഗൽ ഫോർമാലിറ്റീസ് നടത്തി ബ്രാൻഡ് നെയിം മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനുള്ള സാധ്യതകൾ തൽക്കാലം ഇല്ല. ആധുനിക സാങ്കേതിക വിദ്യകളിലൂടെയും വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റുകളിലൂടെയും same day free online delivery, ഓസ്ട്രേലിയയിൽ ഉടനീളം കൂടുതൽ എഫക്റ്റീവായ ക്ലിക്ക് ആൻഡ് കളക്ട് സൗകര്യങ്ങൾ, കോസ്കോ പോലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ കസ്റ്റമേഴ്സിന് നൽകുന്ന ചീപ്പർ യെറ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ഒക്കെ കോൾസിൽ നിന്നും ലഭിക്കട്ടെ. വീഡിയോ കണ്ടതിന് വലിയ നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.
Bring back the summer.